ധർണ സിന്ദാബാദ്! പ്രതിഷേധ ധർണ സിന്ദാബാദ്! ഭൂനികുതി വർധനക്കെതിരെ സമരം. അഞ്ചും പത്തും ഇരുപതുമല്ല, അഞ്ചും പത്തും ഇരുപതുമല്ല, 50% വർധനവ്. ഭൂനികുതി വർധനവ്, ഭൂനികുതി വർധനവ്. കേട്ടിട്ടുണ്ടോ നാട്ടാരെ, ഇതുപോലൊരു വർധനവ്?
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. സംസ്ഥാന ബഡ്ജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി 50% വർദ്ധിപ്പിച്ചതിനെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കൂത്താട്ടുകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ഉദ്ഘാടനം മുൻ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് നിർവഹിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെജി ജോൺ അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് നഗരസഭാ പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. സിബി കൊട്ടാരം, ബോബൻ വർഗീസ്, Baby Thomas, Bhaskaran PC, Jijo T Baby, Markose Ulahannan, John Abraham, Saramma John, Lissy Jose, Sara TS, Thampi KM, Biju Thomas, Aniyappan KN, Viswanathan Nair, Jose Thottuvelil, TS George, Benny CV, KC Johnson, Aneesh Joseph, Johnson, Dominic Augustine, Antony Narayanan, Janardhanan Nair, Annie's, Lalitha Krishnankutty, Shiny Jose, Amal Jacob, Mohan, Manu Mathew, Ratheesh K Raman, TK Shivan, Jose Jacob, PE Joseph, KR Jayakumar, Thomas CP, Raju John എന്നിവർ നേതൃത്വം.
സാധാരണക്കാരുടെ നട്ടെല്ല് ഒടിക്കുന്ന രീതിയിലുള്ള വിരുദ്ധ മനോഭാവമായി പാവപ്പെട്ടവരെ ഇവിടെ ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യത്തിലുള്ള ബഡ്ജറ്റാണ് എൽഡിഎഫ് ഭരണസമിതി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കെ.എൻ. ബാലഗോപാലൻ അവതരിപ്പിച്ചത്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മളുടെയൊക്കെ ഭൂനികുതി അസാധാരണമായി വർദ്ധിപ്പിച്ചിരിക്കുന്നു. 1 രൂപ, ഒരു സെന്റിന് 10 രൂപയിലധികമായി. സാധാരണയൊക്കെ 2 രൂപ, 3 രൂപ, 5 രൂപയൊക്കെ ഉണ്ടായിരുന്നത് ഒറ്റയടിക്ക് ഒരു സെന്റിന് 10 രൂപയിലധികമായി. അതായത് ഒരേക്കർ സ്ഥലമുള്ളവന് 1000 രൂപയാണ് ഒരു വർഷത്തെ ഭൂനികുതി.
ഇത്തരത്തിലുള്ള സമരപരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ സമരം ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജനദ്രോഹ ബഡ്ജറ്റിനെതിരെ അതിശക്തമായ പ്രതിഷേധം പൊതുസമൂഹത്തിൽ ഉയരുമ്പോൾ പ്രതിപക്ഷ പാർട്ടി എന്നുള്ള നിലയിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്ത് പൊതുജനത്തോടൊപ്പം നിൽക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചുവല്ലോ, 2025-26 വർഷം ധനമന്ത്രി അവതരിപ്പിച്ച ബഡ്ജറ്റ്.
ഇന്ന് നമ്മുടെ വസ്തുനികുതി, ആ വസ്തുനികുതിയിൽ 50% വർധനവാണ് ബഡ്ജറ്റിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പാട്ടത്തിന് സ്ഥലം ഏറ്റെടുത്തിട്ടുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും ഒക്കെ ഏറ്റെടുത്തിട്ടുള്ള സർക്കാർ ഭൂമിക്ക് അതിൻ്റെ പാട്ടം വൻതോതിൽ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
ഇന്ന് കേരള സംസ്ഥാനത്തെങ്ങും വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഇതുപോലെ ധർണാ സമരം നടക്കുകയാണ്. ഈ ധർണാ സമരത്തിൽ നമ്മൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയം നമ്മുടെ ഭൂനികുതി 50% ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഭൂനികുതി 50% വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന ബഡ്ജറ്റിൽ മന്ത്രി നടത്തിയ ചില പ്രസ്താവനകൾ, കേരളം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നു. ആ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കാൻ കഴിയുകയില്ല. അപ്പൊ നമ്മുടെ വരവും ചെലവും തമ്മിൽ ആനുപാതികമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.